ഭിന്നശേഷി സമൂഹത്തിന് കൂടുതൽ പരിഗണന നൽകണമെന്ന് മുൻ ഹൈക്കോടതി ജസ്റ്റിസ് ബി കമാൽ പാഷ പറഞ്ഞു. ഗാന്ധിഭവൻ ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭിന്നശേഷി സമൂഹത്തിന് കൂടുതൽ പരിഗണന നൽകണമെന്ന് മുൻ ഹൈക്കോടതി ജസ്റ്റിസ് ബി കമൽ പാഷ പറഞ്ഞു. ഗാന്ധിഭവൻ ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇവിടെയുള്ള കുഞ്ഞുങ്ങൾ, അവരെ എന്തുകൊണ്ട് നമ്മൾ ഭിന്നശേഷിക്കാരെന്ന് വിളിക്കുന്നു എന്ന് നമ്മൾ ആലോചിച്ചാൽ മതി. എന്തെങ്കിലും വൈകല്യം, ശാരീരിക മാനസിക വൈകല്യം ഉണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു കഴിവുണ്ട്. അത് തിരിച്ചറിഞ്ഞത് യഥാർത്ഥത്തിൽ യുണൈറ്റഡ് നേഷൻസിൻ്റെ ആ ചാർട്ടറിലൂടെയാണ് അത് തിരിച്ചറിയുന്നത്. അവിടെ അത് തിരുമ അഭിവന്ദ്യ തിരുമേനി അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നില്ല. ഇവരുടെ അവകാശങ്ങളെക്കുറിച്ച് ജനങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയതും എല്ലാവരും മനസ്സിലാക്കാൻ തുടങ്ങിയതും ഇതോടുകൂടിയാണ്. ഈ ഇതിലും ഇതും നമ്മുടെ നിയമത്തിലൂടെയാണ് അത് തിരിച്ചറിഞ്ഞത്. സ്പെഷ്യൽ സ്കൂളുകളുടെ ആ ആ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഒരുപാട് അധ്യാപിക അധ്യാപക ശ്രേഷ്ഠരുണ്ട്. അവിടെ പഠിപ്പിക്കുന്നവർ ചില്ലറക്കാരല്ല. അവർ ശരിയായ ട്രെയിനിങ് കിട്ടി വളരെ ബുദ്ധിമുട്ടാണ് ഇവരെ കൺട്രോൾ ചെയ്ത് പഠിപ്പിക്കാൻ. ഇങ്ങനെ ഒരു കുട്ടി വീട്ടിൽ ജനിക്കുമ്പോൾ പലരും പണ്ട് വളരെ ഒരു ഏതാണ്ട് ശാപം കിട്ടിയതാന്നുള്ളൊരു തോന്നലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനല്ല എന്ന് മനസ്സിലാക്കുന്ന രണ്ട് പേര് താണ്ട് ഇവിടെ ഇരിക്കുന്നു. രണ്ട് പ്രതിഭകൾ, ആദിത്യ സുരേഷും അതുപോലെ മുഹമ്മദ് യാസീനും നമ്മൾ കാണുന്നതാണ്. ഇവരെല്ലാം വളരെ വലിയ പ്രതിഭകളാണ് ഓരോ കാര ഓരോ രീതിയിലും. പക്ഷേ അവരെ ഒന്ന് തേച്ച് മിനുക്കി എടുക്കണം, അതിനാരും മെനക്കെടാറില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇവരനുഭവിക്കുന്ന ഇമോഷണൽ ഡിസ്റ്റർബൻസ് ഉണ്ടല്ലോ, ഏറ്റവും വലുതാണ്. അതിനെക്കുറിച്ച് ആളുകൾ ചിന്തിക്കാറുണ്ടോ?
രാവിലെ നടന്ന കലാമേള സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ്, ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് അസീം വെള്ളിമണ്ണ, ഫീനിക്സ് അവാർഡ് ജേതാവ് മുഹമ്മദ് യാസിൻ, സിനിമാ സംവിധായകൻ അലൻ വിക്രാന്ത് എന്നിവർ ചേർന്ന് തിരിതെളിയിച്ചു. സമാപന സമ്മേളനത്തിൽ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ പി ടി ബാബുരാജ് അതിഥിയായി പങ്കെടുത്തത് എല്ലാവരിലും ആവേശം നിറച്ചു. മലങ്കര കത്തോലിക്ക മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് അധ്യക്ഷത വഹിച്ചു.
ഭിന്നശേഷിയുള്ള കുട്ടികളും അവരുടെ കുടുംബവും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കി അവരോട് സമൂഹം കാണിക്കേണ്ട ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള അവബോധം ചെറിയ പ്രായത്തിലെ കുട്ടികൾക്കിടയിൽ രൂപപ്പെടുത്തുവാനും ഇത് സഹായകമാണ്. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ അവകാശങ്ങളും അന്തസ്സും ക്ഷേമവും ഉറപ്പാക്കുന്നതിനാവശ്യമായ ഒരു പൊതു പൊതുവിദ്യാഭ്യാസ ക്രമം രൂപപ്പെടുത്തുവാനും നമുക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ആലപ്പുഴ ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പത്തോളം സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നുമായും മൂന്ന് ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകളിൽ നിന്നുമായി മുന്നൂറിലധികം വിദ്യാർത്ഥികൾ കലാമേളയിൽ പങ്കെടുത്തു. ഒമ്പതോളം കാഴ്ച പരിമിതരും വീൽ ചെയറിൽ കഴിയുന്നവരും എത്തിയത് കലാമേളയുടെ മാറ്റുകൂട്ടി. Single dance, group dance, fancy dress, single song, group song, Thiruvathira, skit, mimicry എന്ന കലാമത്സരങ്ങൾ അരങ്ങേറി. ഭിന്നശേഷി കുഞ്ഞുങ്ങളുടെ കഴിവുകൾ കാണികളിൽ ഏറെ ആവേശമാക്കി. Advocate U Prathibha M L A, നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് എന്നിവർ പങ്കെടുത്തു. ആദ്യാവസാനം കാണികൾ കലാപ്രകടനം കാണാൻ എത്തിയിരുന്നു.
Avittam Thirunal Adityavarma പങ്കെടുത്തതും വ്യത്യസ്തമായി. Doctor Punalur Somarajan, Thwaha Musliyar, S Pavananathan, S Keshunath, A J Shajahan, Abdul Jaleel, Rameesa Nasar, Anwar Prabhash, G Raveendran Pillai എന്നിവർ സംസാരിച്ചു. ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ സ്വാഗതവും ഷാനവാസ് നന്ദിയും രേഖപ്പെടുത്തി. C D net news, Kayamkulam.